അല്ലേ? ഒന്ന് തൊട്ട് തന്നപ്പോ നട്ട് വളർത്താരി അല്പം നിങ്ങൾ തന്നല്ലോ അല്ലേ? നട്ടത് കൊണ്ട് മതിയോ? ജലമൊഴിച്ച് വളർത്തണം വേണ്ടേ അല്പനാരെ? അങ്ങനെ ഇന്ന് പടാവൃക്ഷമായില്ലേ മാതാവ്? ഏ തറവാട്ടകത്ത് ഞാനെന്നിരിക്കുന്ന ഞാൻ പന്തലകത്ത് കഴിയുന്ന കാലത്ത് എൻ്റെ കുഞ്ഞുങ്ങളെല്ലാം വന്നയോ? വന്നിട്ടുണ്ടോ അല്പനാരെ? മറവീണിയോ മാതാവിനാ? ഇരിക്കട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് നിങ്ങളാൽ സാധ്യമല്ലെന്ന് തന്നെ കരുതി നിങ്ങളുണ്ടാക്കിയിരിക്കുന്ന ആ വൃക്ഷமான മാതാവെങ്കിലും അതിൻ്റെ തണൽ കിട്ടണമെങ്കിൽ എന്ത് വേണം? മെരട്ട് ജലം പകരണം. വേണ്ടേ അല്പനാരെ? ഇരിക്കട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കയ്യെത്തി പറിക്കാൻ സാധ്യമല്ലെങ്കിലും താനേ പഴുത്ത് ഞെട്ടറ്റ് ഭൂമിയെങ്കിൽ പതിഞ്ഞെങ്കിലും നിങ്ങളുടെ അന്നം ഇന്ന് വരെ എച്ചി കൂട്ടിയിട്ടുണ്ടല്ലോ എല്ലായിടത്തും. ഇനി മലമാറവിലെ ക്ഷീരം തന്ന് രക്ഷിക്കാൻ തക്കവണ്ണം താങ്ങും തണലും നഷ്ടപ്പെട്ടു പോകുന്ന കാലത്ത് കൃതത്ര ദ്വാപരി കലിക്കകത്ത് അമ്മ എന്നിരിക്കുന്ന മലമാറവിലെ ക്ഷീരം എടുത്തു തരാൻ തക്കവണ്ണം ഈ പരാശക്തി ഉണ്ടായ പോരെ? അപ്പനെ കാൽമുരട്ടുള്ള ഗംഗയെ മറന്നിട്ട് കാശി കൈയെടുത്തിട്ട് കാര്യമുണ്ടോ? ഇല്ല. നിങ്ങളുടെ പൂരന്മാർ നട്ട് നനച്ച് പടാവൃക്ഷമാക്കിയിരിക്കുന്ന പരാശക്തിയാണല്ലോ അകത്തോട്ട് മുൻഭീതമായിട്ട് നിങ്ങൾ ആരാധിച്ചു പോരുന്നത്. എൻ്റെ മാടായി പാറാന്നിരിക്കുന്ന വൻകാട്ടിനകത്ത് എനക്കൊന്നും കുറവടിയില്ല കേട്ടോ. ഏഹ് കുറവടി ഉള്ളത് കൊണ്ടല്ല നിങ്ങളുടെ തറവാട്ടകത്ത് ഞാൻ കയറിക്കല്ലേ. നിങ്ങളുടെ പൂരന്മാരിരിക്കുന്ന പട്ടവലയും പഴമയും ഞെറിയും കുറിയും ആനക്കും കുതിരക്കുമൊക്കെ മതിപൂര നാളത്തരം ചവിട്ടിത്താണ് വട്ടം വെച്ചിരിക്കുന്ന തറവാട് അല്ലേ? പട്ടവലയും പഴമയും സ്ഥാനവും സ്ഥാന വലിപ്പങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അത് മറവെണ്ണാതൊക്കെ വണ്ണം നിങ്ങളുടെ ഉള്ളം കൈയിലേക്ക് പൂർവ്വർ വെച്ചിരുന്നിരിക്കുന്ന ആ കർമാചാരങ്ങളെ അതിൻ്റെ വഴിപ്രകാരം തക്കവണ്ണം കൊണ്ട് നടന്നോ പതിമടങ്ങ് ഐശ്വര്യം ഈ അമ്മ നിങ്ങൾക്ക് ഉണ്ടാക്കി തരാം. ഇന്ന് നട.